നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഈ പ്രാർത്ഥന ചൊല്ലുക. എല്ലാവരും എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഏത് ആവശ്യമായാലും എന്നോട് ചേർന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. നിങ്ങളുടെ ആവശ്യം പൂർത്തിയാകുന്നതുവരെ, ആവശ്യം നിറവേറുന്നതുവരെ എന്നോട് ചേർന്ന് നിങ്ങൾ തുടർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. എന്താവശ്യമായാലും എന്നോട് ചേർന്ന് ഇവിടെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആവശ്യം സർവത്തെയും സൃഷ്ടിച്ച സർവശക്തിയുള്ള ഏകസത്യ ദൈവമായ യേശു പൂർത്തിയാക്കി തരും എന്നതിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഓ എൻ്റെ യേശുവേ, സകല ജീവജാലങ്ങളെയും സകല ലോകത്തെയും സർവത്തെയും സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടുവരുന്ന സർവശക്തിയുള്ള ജീവിക്കുന്ന ഏകസത്യ ദൈവമായ യേശുവേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ സകല കഷ്ടങ്ങളെയും ഞങ്ങൾക്ക് തീർത്തു തരണമേ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളെയും പൊറുക്കണമേ. ഞങ്ങളുടെ എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളുടെ പണക്കഷ്ടത്തിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കി തരണമേ. ഞങ്ങളുടെ കടബാധ്യതയിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കി തരണമേ. ഞങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളെയും ഞങ്ങൾക്ക് നീക്കി തരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളെയും ഞങ്ങൾക്ക് നീക്കി ഞങ്ങളെ പരിശുദ്ധരാക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കഷ്ടങ്ങൾക്കും പരിഹാരമുണ്ടാക്കി തരണമേ. വീടില്ലാത്തവർക്ക് വീട് കെടുക്കുവാൻ സഹായിക്കണമേ. ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തരണമേ. ഞങ്ങളെ സ്വതന്ത്രരായി സന്തോഷമായി സമാധാനത്തോട് ജീവിക്കുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. സകല പിശാചിൻ്റെ തന്ത്രങ്ങളിൽ നിന്നും പിടികളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. സുഖമായ സന്തോഷമായ സമാധാനപൂർവമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ പിതാവാകിയ ദൈവമേ, ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ. ആമീൻ, ആമീൻ. എല്ലാവരും എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഏത് ആവശ്യമായാലും എന്നോട് ചേർന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. നിങ്ങളുടെ ആവശ്യം പൂർത്തിയാകുന്നതുവരെ, ആവശ്യം നിറവേറുന്നതുവരെ എന്നോട് ചേർന്ന് നിങ്ങൾ തുടർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. എന്താവശ്യമായാലും എന്നോട് ചേർന്ന് ഇവിടെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആവശ്യം സർവത്തെയും സൃഷ്ടിച്ച സർവശക്തിയുള്ള ഏകസത്യ ദൈവമായ യേശു പൂർത്തിയാക്കി തരും എന്നതിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
ഓ എന്റെ യേശുവേ, സകല ജീവജാലങ്ങളെയും സകല ലോകത്തെയും സർവത്തെയും സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടുവരുന്ന സർവശക്തിയുള്ള ജീവിക്കുന്ന ഏകസത്യ ദൈവമായ യേശുവേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ സകല കഷ്ടങ്ങളെയും ഞങ്ങൾക്ക് തീർത്തു തരണമേ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളെയും പൊറുക്കണമേ. ഞങ്ങളുടെ എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളുടെ പണക്കഷ്ടത്തിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കി തരണമേ. ഞങ്ങളുടെ കടബാധ്യതയിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കി തരണമേ. ഞങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളെയും ഞങ്ങൾക്ക് നീക്കി തരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളെയും ഞങ്ങൾക്ക് നീക്കി ഞങ്ങളെ പരിശുദ്ധരാക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കഷ്ടങ്ങൾക്കും പരിഹാരമുണ്ടാക്കി തരണമേ. വീടില്ലാത്തവർക്ക് വീട് കെടുക്കുവാൻ സഹായിക്കണമേ. ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തരണമേ. ഞങ്ങളെ സ്വതന്ത്രരായി സന്തോഷമായി സമാധാനത്തോടെ.